വോട്ടിംഗ് റിസൾട്ട് വന്നപ്പോൾ ഇന്ന് ഞെട്ടിക്കുന്ന അട്ടിമറികളാണ് വന്നിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് ജിന്റോ 2,89,065 വോട്ടുകൾ നേടി. രണ്ടാം സ്ഥാനത്ത് നമ്മുടെ ശ്രീതു തന്നെയാണ്, 2,79,747. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ സിജോയാണ്, 2,70,636. എന്നാൽ നാലാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നമ്മുടെ അപ്സരയാണ്. അപ്സര ബാക്കിൽ നിന്ന് മുമ്പോട്ട് പോന്നിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് അപ്സര 2,21,575 വോട്ടുകൾ നേടി. എന്നാൽ അഞ്ചാം സ്ഥാനത്ത് തന്നെയാണ് നന്ദന, 2,15,638 വോട്ടുകൾ നേടി നന്ദന. പിന്നെ ആറും ഏഴും സ്ഥാനത്തുള്ളത് നമ്മുടെ ശരണ്യയും ശ്രീരേഖയുമാണ്. ഇതിൽ ആരെങ്കിലും ഒരാൾ ഈ ആഴ്ച എവിക്റ്റ് ആവും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ശരണ്യയും ശ്രീരേഖയുമാണ് ഇപ്പോൾ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വോട്ടിംഗ് റിസൾട്ടുമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിന്റെ പേര് താഴെ കമന്റായിട്ട് അറിയിക്കാനും മറക്കരുത്.